ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. കഴിഞ്ഞ ദിവസം നമ്മുടെ കേരളത്തിൽ വലിയൊരു സംഭവം നടന്നു. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ഈ ഈ മാധ്യമ മാമാ തമ്പ്രാക്കന്മാരൊന്നും ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ട് ചാനൽ ചർച്ചകളിലൊന്നും ഞാൻ കണ്ടില്ല. പക്ഷെ ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാർ അവരുടെ മതത്തിൻ്റെ ഉള്ളിൽ നിന്നുള്ള എന്തെങ്കിലും കാര്യങ്ങളോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അത്യാധുനിക സംവിധാനങ്ങൾ കൊടുത്തുകൊണ്ട് ഒരു യാത്ര നമ്മുടെ റോഡിലൂടെ പോവുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ തീർന്നു. അന്തി ചർച്ചയിൽ അങ്ങോട്ട് വന്നിരുന്നുകൊണ്ട് അങ്ങോട്ട് മെഴുകി ചാണകം മെഴുകി ഗോമൂത്രവും തളിച്ച് കുറ്റിച്ചൂല് കൊണ്ട് അടിച്ച് വൃത്തിയാക്കിയിട്ട് ഈ പറയുന്ന വേട്ടാവളിയന്മാരൊക്കെ ഈ ചാനൽ ചർച്ചകളിൽ നിന്ന് ഇറങ്ങി പോകത്തുള്ളത്. പക്ഷേ ഇതൊന്നും കണ്ടിട്ടൊന്നും നമ്മുടെ ഇവിടുത്തെ മാധ്യമ പ്രവർത്തകർക്കോ അല്ലെങ്കിൽ ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കന്മാർക്കൊന്നും ഒന്നുമില്ലെന്നുള്ളതാണ്. കാരണം അത്തരത്തിൽ അംഗീകരിക്കപ്പെടേണ്ട ഒരു വലിയ മഹാനാണല്ലോ നമ്മുടെ കേരളത്തിലേക്ക് വന്നല്ലേ. ഏതാണ്ട് ഒരു പത്ത് പന്ത്രണ്ട് പിന്നെ വണ്ടിയുടെ അകമ്പടി, നാലഞ്ച് പോലീസ് ജീപ്പിന്റെ അകമ്പടി, പിന്നെ ഒരു ആംബുലൻസിന്റെ അകമ്പടിയോടുകൂടെയൊക്കെ മാസ് എൻട്രി ആയിരുന്നു നമ്മുടെ കേരളത്തിൽ നടത്തിയത്. ഇതിനെക്കുറിച്ചിട്ട് ഒരാളും ചർച്ച ചെയ്യുന്നില്ല, ഒരു രാഷ്ട്രീയ നേതാക്കന്മാർക്കും ഇതിനെക്കുറിച്ചിട്ട് ഒന്നും മിണ്ടണ്ട. അതായത് ആർ എസ് എസ് എന്ന് പറയുന്ന തീവ്ര സംഘടനയുടെ ആ മോഹൻ ഭഗവത് ജി മോഹൻ ഭഗവത് ജി കഴിഞ്ഞ ദിവസം കേരളത്തിൽ വന്ന കാഴ്ച നിങ്ങൾ ആരെങ്കിലും കണ്ടോ? നിങ്ങൾ ഏതെങ്കിലും മാധ്യമങ്ങളിൽ കണ്ടോ? അല്ലെങ്കിൽ ഏതെങ്കിലും ചർച്ചകളിൽ നിങ്ങൾ കണ്ടോ? പക്ഷെ ചില ഓൺലൈൻ മാധ്യമങ്ങളിൽ മാത്രമാണ് ഈ ഒരു വാർത്ത വലിയ രീതിയിൽ ഇപ്പൊ ചർച്ച ചെയ്യപ്പെടുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോയുമായിട്ട് വരാം എന്ന് തന്നെ വിചാരിച്ചത്. അതായത് ഈ കാക്കി ട്രൗസറൊക്കെ ഇട്ടുകൊണ്ട് ജനങ്ങളെ വിഭജിക്കുകയും അല്ലെങ്കിൽ വർഗീയത മാത്രം നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് വേണ്ടി കേരളത്തിലെ സംവിധാനം അല്ലെങ്കിൽ കേരളത്തിലെ നിയമ സംവിധാനങ്ങൾ എത്രത്തോളം കരുതലാണ് അല്ലെങ്കിൽ എത്രത്തോളം പ്രൊട്ടക്ഷനാണ് കൊടുക്കുന്നത് നമ്മളൊന്ന് കാണണം. കാരണം ഇദ്ദേഹത്തെ ഒന്നും ഒരു പൂച്ചക്കാളി പോലും തിരിഞ്ഞു നോക്കത്തില്ല, അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു പൂച്ച പോലും ഞോണ്ടാനായിട്ട് ഈ പറയപ്പെടുന്ന ആൾക്കാരൊന്നും പോകത്തില്ല. കാരണം അറിയാം, അങ്ങനെ എന്തെങ്കിലും ഞോണ്ടിക്കഴിഞ്ഞാൽ പിന്നെ അതിന്റെ പേരിൽ രാജ്യം മൊത്തം കുട്ടിച്ചോറാക്കുന്ന ഒരു വേട്ടാവളിയന്മാരുടെ പ്രതിനിധി ആയതുകൊണ്ട് ഈ പറയപ്പെടുന്ന ആരും അതിനെ ശ്രദ്ധിക്കാറ് പോലും ഇല്ല എന്നുള്ളതാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം ഈ പറയപ്പെടുന്ന മഹാൻ നടത്തിയിട്ടുള്ള പ്രസ്താവന ഇവിടുത്തെ ഹൈന്ദവ സഹോദരങ്ങൾ ഒരു പക്ഷേ കേട്ടിട്ടുണ്ടാവും. നല്ലവരായിട്ടുള്ള ഹൈന്ദവ സഹോദരങ്ങൾ അതിനൊക്കെ കൃത്യമായിട്ടുള്ള മറുപടിയും കൊടുത്തിട്ടുണ്ടാകും. കാരണം പുള്ളി പറഞ്ഞത് ഇംഗ്ലീഷ് ഭാഷ സംസാരിക്കാൻ പാടില്ല, പിന്നെ ഇപ്പോഴത്തെ കാലത്തെ ഡ്രസ്സുകളൊന്നും ധരിക്കരുത്, നമ്മൾ പഴയ കാലത്തേക്ക് പോകണം, മറ്റേ കോണക കൊടുക്കുന്ന സംഭവമൊക്കെ ഇല്ലേ, ആ കാലത്തോട്ട് പോകണമെന്നായിരിക്കും ഒരു പക്ഷേ ചിലപ്പോൾ ഇയാൾ പറഞ്ഞത്. പക്ഷേ ഇങ്ങനെ ട്രൗസറും മറ്റേ വള്ളി നിക്കറൊക്കെ ഇട്ടുകൊണ്ടാണ് ഈ ശാഖയിൽ പോയിട്ട് അഭ്യാസം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ കാലം മാറിയപ്പോഴത്തേക്ക് ഇപ്പം ട്രൗസറിന്റെ നീളം ഇച്ചിരി കൂടി അത് ലെങ്ത് ആക്കി ഇച്ചിരി പാൻ്റ് ആക്കി എന്ന് മാത്രമേ ഉള്ളൂ. ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പം ഈ പറയപ്പെടുന്ന ആളും ഇപ്പോഴത്തെ ഈ വസ്ത്രങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ആ കാലത്തിലേക്ക് പോവുമോ ഇല്ല എന്നുള്ളത് ഈ വീഡിയോ കണ്ടിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട ഹൈന്ദവ സഹോദരങ്ങൾ തന്നെ തീരുമാനിക്കട്ടെ. കാരണം ഇത്തരത്തിലൊരാൾക്ക് ഇങ്ങനൊരു സംവിധാനം അല്ലെങ്കിൽ ഇങ്ങനൊരു പ്രൊട്ടക്ഷൻ കൊടുക്കണോ വേണ്ടയോ എന്നുള്ളത് ഈ വീഡിയോ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നിങ്ങൾക്ക് വിലയിരുത്താം. നിങ്ങളുടെ കമന്റുകൾ അറിയിക്കുക. നേരെ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടുനോക്കാം.
ദേ ഈ പോകുന്ന വാഹന വ്യൂഹം ഒന്ന് കണ്ടേ. കേരളത്തിലെ മാധ്യമങ്ങൾക്ക് ഈ ദൃശ്യം കണ്ണിന് കുളിരാണ്. ഒരു പ്രത്യേക മുറവിളി ഉയർത്തുന്ന വിഭാഗക്കാർക്ക് ഈ കാഴ്ച നയന മനോഹരമാണ്. കടന്നു പോകുന്നത് രാഷ്ട്രീയ നേതാവോ മന്ത്രിയോ മുഖ്യമന്ത്രിയോ ഗവർണറോ ഭരണഘടനാ പദവിയിലിരിക്കുന്ന ആരുമല്ല.
പതിനൊന്നോളം വാഹനത്തിന്റെ അകമ്പടിയിൽ പോകുന്നത് ആർ എസ് എസിന്റെ സർസംഘ് ചാലകായിട്ടുള്ള മോഹൻ ഭാഗവതാണ്. കാക്കി നിക്കറുട്ടുകൊണ്ട് ഈ നാട്ടിൽ വർഗീയത ഉണ്ടാക്കുന്ന ഒരാൾ ഇത്രയും വാഹനങ്ങളുടെ അകമ്പടിയിൽ കടന്നു പോകുമ്പോൾ സ്വാഭാവികമായി എന്തിനാണ് ഇയാൾക്ക് ഇത്ര സുരക്ഷ? എന്തിനാണ് കേരളത്തിന്റെ നികുതി പണം പൊടിച്ചുകൊണ്ട് ഒരു വ്യക്തിക്ക് ഇത്രയും സുരക്ഷ ഒരുക്കുന്നത് എന്ന ചോദ്യം ഒരിടത്തു നിന്നും ഉണ്ടാകുന്നില്ല. എന്തുകൊണ്ട്? ആർ എസ് എസ് നേതാവെന്ന് പറഞ്ഞാൽ ഒരു സംഘടനയുടെ മാത്രം നേതാവാണ്. ആ നേതാവിനെ ഇത്രമാത്രം സുരക്ഷാ വലയത്തിൽ കൊണ്ടുപോകുമ്പോഴോ ഇത്രയും അകമ്പടി വാഹനങ്ങൾക്കൊപ്പം സഞ്ചരിക്കുമ്പോഴോ കേരളത്തിലെ പൊതുവികാരം എന്ന നിലയ്ക്ക് ചില കോണുകളിൽ നിന്ന് പലപ്പോഴും പൊട്ടിപ്പുറപ്പെടാറുള്ള ആ മുറവിളി ഉയരുന്നില്ല. അവിടെയാണ് മനസ്സിലാക്കേണ്ടത്, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാഹന വ്യൂഹം കടന്നു പോകുമ്പോൾ, ശ്രദ്ധിക്കുക, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാഹന വ്യൂഹം കടന്നു പോകുമ്പോൾ അതിലെ വാഹനങ്ങളുടെ എണ്ണം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഈ നാട്ടിൽ ഇതാ നികുതിപ്പണം പൊടിക്കുന്നേ എന്ന് പറയുന്നവർ, മുഖ്യമന്ത്രിക്ക് എന്തിനാണ് ഇത്രയും സുരക്ഷയെന്ന് ചോദിക്കുന്നവർ, ഒരു ഈച്ചക്കുഞ്ഞു പോലും തിരിഞ്ഞു നോക്കാത്ത ഒരു മോഹൻ ഭാഗവത് എന്ന കാക്കി നിക്കറിട്ടുകൊണ്ട് നടക്കുന്ന ആൾക്ക് എന്തിനാണ് ഇത്ര സുരക്ഷയെന്ന് ചോദിക്കുന്നില്ലെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? ചില പ്രത്യേക താല്പര്യങ്ങളുണ്ടെന്നല്ലേ? ആ പ്രത്യേക താല്പര്യമോ അല്ലെങ്കിൽ ആ പ്രത്യേക പൊതുവികാരം ഉണർത്തുന്നത് ആരാണെന്ന് ചോദിച്ചാൽ കേരളത്തിലെ മാധ്യമ സ്ഥാപനങ്ങൾ മറ്റിടങ്ങളിലെല്ലാം ഇരിക്കുന്ന സംഘിചിന്തകളാണ്. പല പേജുകൾക്കകത്ത് പതുങ്ങിയിരിപ്പുണ്ട്. മധുരം പുരട്ടുന്ന ഭാഷകളിലൂടെ അവരുടെ രാഷ്ട്രീയ ആശയങ്ങൾ ഒളിച്ചു കടത്താൻ വേണ്ടി വിശ്വാസമായും ആചാരമായും സിനിമയായും സംഗീതമായിട്ടെല്ലാം പതുങ്ങിയിരിക്കുന്ന ആർ എസ് എസുകാർ ആ പേജുകളിലൂടെ ഉണ്ടാക്കിയെടുക്കുന്ന പൊതുവികാരങ്ങൾക്കപ്പുറം എന്താണ് ഈ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നതെന്നും ഈ നാട്ടിലെ നികുതിപ്പണം ഏറ്റവും കൂടുതൽ ധൂർത്തടിക്കുന്നത് കേവലം ഒരു ആർ എസ് എസുകാരൻ ഏത് ലെവലിലാണെന്ന് പോലും കാണാൻ പറ്റുന്നൊരവസ്ഥയാണ്. ഒരു അംബാസഡർ കാറി പോവേണ്ട അവസ്ഥയേ ഉള്ളൂ ഒരു ആർ എസ് എസ് നേതാവിന്. അതിനപ്പുറത്തേക്ക് ഈ നാട്ടിൽ ആരാണ് അതിനെയൊക്കെ തിരിഞ്ഞു നോക്കാൻ പോകുന്നത്? പക്ഷെ കേന്ദ്രത്തിൽ അധികാരത്തിൽ ഇരിക്കുമ്പോൾ ഒരു ആർ എസ് എസ് നേതാവ് സഞ്ചരിക്കുന്നത് ഇങ്ങനെയാണെങ്കിൽ കേരളത്തിൽ അധികാരം കിട്ടിയാൽ ആർ എസ് എസുകാരനായിട്ടുള്ള സുരേന്ദ്രനൊക്കെ എത്രമാത്രം നികുതിപ്പണം പൊടിച്ചായിരിക്കും ഈ നാട്ടിൽ സുഖലോലുപത യാത്രകൾ നടത്തുന്നതെന്ന് ആലോചിച്ചാൽ മതി. ഈ നാട്ടിൽ വർഗീയത ഉണ്ടാക്കാൻ വേണ്ടി പോണ പോക്കിനൊക്കെ കിട്ടുന്ന ഒരു സുരക്ഷാ വലയം നോക്കണേ. പോലീസിന് ഇതുപോലുള്ള സമൂഹത്തിന് തന്നെ വലിയ വിന സൃഷ്ടിക്കുന്നവരെ പോലും സംരക്ഷിക്കേണ്ട ഗതികേടെന്ന് പറയേണ്ടി വരും.
ഇഷ്ടം എന്നല്ലാതെ നമുക്ക് എന്ത് പറയാനാണ് അല്ലേ? കാരണം ഒരു അഞ്ചാറ് ജീപ്പ്, പിന്നെ ഒരു പിന്നെ എന്താ പറയാ ഒരു എസ്കോട്ട് വണ്ടി വേറൊരെണ്ണം, മറ്റേ എനിക്കൊന്ന് പീരങ്കിയൊക്കെ ആയിട്ടുള്ളതാണെന്ന് തോന്നുന്നു. കാരണം അത്രയ്ക്ക് വലിയൊരാളാണല്ലോ കേരളത്തിന്റെ മണ്ണിലേക്ക് എത്തിയത്. സത്യത്തിൽ ഒരു പൂച്ച പോയിട്ട് ഒരു എലി പോലും ഈ പറയപ്പെടുന്ന ആൾക്കാരെ ഒന്നും ഞോണ്ടത്ത് പോലും ഇല്ല. പിന്നെ എന്തിനാണ് ഇത്രയും വലിയൊരു പ്രഹസനം? സത്യത്തിൽ നമ്മുടെ കേരള സർക്കാർ എന്താണ് അല്ലെങ്കിൽ എന്താണ് ഇവർ വിചാരിക്കുന്നത്? കാരണം ഇത്രയും വലിയ ഒരു പദവി കൊടുക്കേണ്ട ഒരാളാണോ ഇങ്ങനെ? കാരണം ഇയാളൊരു സംഘടനയുടെ പ്രവർത്തകനാണ്, ഒരു സംഘടനയുടെ ഒരു നേതാവാണ് ഇദ്ദേഹം. അത്രയും പ്രാധാന്യം അതിന് കൊടുത്താൽ പോരെ? ഇവിടെ കേരളത്തിൽ എത്രയോ അല്ലെങ്കിൽ ഇന്ത്യയിൽ എത്രയോ സംഘടനകൾ പ്രവർത്തിക്കുന്നു. അവർക്കൊന്നുമില്ലാത്ത ഇത്രയും വലിയൊരു പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ടത് അത് ആരുടെ ഉത്തരവ് പ്രകാരമാണ്, അല്ലെങ്കിൽ ഇത് ആരാണിത് കൊടുത്തിട്ടുള്ളത് എന്നുള്ളത് കേരളത്തിലെ ബുദ്ധിയുള്ള ഓരോരുത്തരും മനസ്സിലാക്കണം. നമ്മൾ കൊടുക്കുന്ന നികുതി പണം എടുത്തിട്ടാണ് ഈ പറയുന്ന തൂർത്തൊക്കെ കാണിച്ചു കൂട്ടുന്നത്, ഈ കോപ്രായങ്ങളൊക്കെ കാണിച്ചു കൂട്ടുന്നത്. ഇവനിക്കൊക്കെ വണ്ടിക്കകത്ത് എണ്ണ അടിക്കാനും അവരെയൊക്കെ ശമ്പളം കൊടുക്കുന്നതൊക്കെ നമ്മളെപ്പോലുള്ള ഓരോ ആൾക്കാരുടെയുമാണ്. ഈ വർഗീയതയും പറഞ്ഞ് രാജ്യത്തെ വിഭജിച്ച് ജനങ്ങളെ വിഭജിച്ച് വർഗീയ കലാപങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടി കോപ്പ് കൂട്ടുന്ന ഇതുപോലുള്ള വർഗീയ പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാർക്കൊക്കെ ഇമ്മാതിരി സെക്യൂരിറ്റിയും സംവിധാനങ്ങളും കൊടുക്കേണ്ടത് എന്തിന്റെ പേരിലാണ്? ഞാൻ ഒരു ഒരു ഉദാഹരണം ഞാനൊന്ന് പറയാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ മുസ്ലിം മതവിശ്വാസികൾ അല്ലെങ്കിൽ മുസ്ലിം സംഘടനയുടെ ആചാര്യനായിട്ടുള്ള എ പി അബൂബക്കർ മുസ്ലിയാർ അവരുടെ മതത്തിന്റെ ഉള്ളിലുള്ള ഒരു സംഭവത്തെ കുറിച്ചിട്ട് ഒരു കാര്യം പറഞ്ഞു. കാരണം സ്ത്രീകൾ ഈ അന്യപുരുഷന്മാരുമായിട്ടൊന്ന് ഇടകലർന്ന് ഒരു സ്ഥലത്ത് പോകാൻ പാടില്ല എന്നൊരു സംഭവം പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഇവിടുത്തെ കൂട്ടിക്കൊടുപ്പ് മാധ്യമ പ്രവർത്തകർ, മാധ്യമ തമ്പ്രാക്കന്മാർ, അല്ലെങ്കിൽ ഈ പറയുന്ന വേശ്യ പണി ചെയ്യുന്ന ഈ വൃത്തികെട്ട ഊളകൾ ചന്തി ചർച്ചയിൽ എല്ലാ ചാനലിനകത്തും ഇതിനെക്കുറിച്ചിട്ട് ഭയങ്കര ചർച്ചയും ഭയങ്കര വിശദീകരണമൊക്കെ ആയിരുന്നു. പക്ഷെ ഇത്രയും വലിയൊരു സംഭവം നമ്മുടെ കേരളത്തിൽ നടന്നിട്ട് ഈ പറയുന്ന മാമാ കൂട്ടിക്കൊടുപ്പ് മാധ്യമ തമ്പ്രാക്കന്മാർ ഒരക്ഷരം പോലും മിണ്ടിയിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം ഇവിടുത്തെ ജനങ്ങളെ വിഡ്ഢികളാക്കിയും ഒരു പ്രത്യേക താല്പര്യപ്രകാരം അല്ലെങ്കിൽ പ്രത്യേക ആൾക്കാരുടെ വാർത്തകൾ മാത്രം സംപ്രേഷണം ചെയ്യുക എന്നത് മാത്രമാണ് ഇവരുടെയൊക്കെ ഉദ്ദേശ ലക്ഷ്യം. ഇതിന് മാധ്യമ പ്രവർത്തകൻ ഇതിന് മാധ്യമ പ്രവർത്തനം എന്നല്ല നമ്മൾ പറയേണ്ടത്, ഇതിന് വേറെ പല പേരിട്ടാണ് നമ്മൾ വിളിക്കേണ്ടത്. എന്തായാലും ഇതുപോലുള്ള ഒരാൾക്ക് കേരളത്തിന്റെ മണ്ണിൽ ഇത്രയധികം സൗകര്യങ്ങൾ കൊടുത്തത് എന്തിനാണ് എന്നുള്ളതിന്റെ വിലയേറിയ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും.